കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri രക്ഷാനിലയം റിക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ അഗ്നിരക്ഷാ സേവാ മെഡൽ നേടിയ fire force retired station officer Pradeep പാമ്പലത്തിനെയും ചൂരൽമല ഉരുൾപൊട്ടൽ രക്ഷാദൌത്യത്തിൽ പങ്കെടുത്ത സിവിൽ ഡിഫൻസ് ആപ്തമിത്ര അംഗങ്ങളെയും ആദരിച്ചു. കൗൺസിലർ ശ്രീവിദ്യ എടക്കണ്ടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പങ്ക് എന്താണെന്നുള്ളത് എല്ലാ ജനങ്ങൾക്കും നന്നായിട്ട് അറിയുന്നതാണ്. പിന്നെ ഞാൻ ഈ ഒരു വാർഡിലെ കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് കൂടുതലായിട്ടും എന്താ പറയുക, നിങ്ങളുടെ ഒരു പങ്കാളിത്തം അനുഭവപ്പെട്ടിട്ടുമുണ്ട്. കാരണം നമ്മുടെ വാർഡിലും ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ വെള്ളം പൊങ്ങുകയും മറ്റ് അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്ത സമയത്ത് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മളോട് എന്താ പറയുക, വിളിക്കുന്ന അതേ നിമിഷത്തിൽ, ഞാൻ വിളിച്ചതൊക്കെ രാത്രി സമയങ്ങളിലാണ്, ആ സമയങ്ങളിലൊക്കെ വിളിച്ച ഓൺ the സ്പോട്ടിൽ തന്നെ അവിടെ എത്തി വേണ്ട ചെയ് കാര്യങ്ങൾ ചെയ്തു തരാനും, പിന്നെ മരങ്ങളൊക്കെ വീണ് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് പറയണ്ട, കാരണം കറണ്ട് ചെല പോവാത്ത അവസരങ്ങളുണ്ടായിരുന്നു. ആ അവസരങ്ങളിലും ആ സമയത്ത് വന്ന് അവിടെ വന്ന് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്തു തരാൻ എടുത്ത് എന്ത് എഫേർട്ടാണ് എടുത്തതെന്ന് എനിക്ക് പറയാറില്ല, അത്രയും നല്ല രീതിയിൽ.
റിട്ടയർഡ് സ്റ്റേഷൻ ഓഫീസർ പ്രദീപ് പാമ്പലത്ത് തന്റെ മുപ്പത് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിൽ നിരവധി രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത ആളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഖ്യമന്ത്രിയുടെ അഗ്നിരക്ഷാ സേവാ മെഡൽ ലഭിച്ച ഇദ്ദേഹത്തിനെ Manjeri അഗ്നിരക്ഷാ നിലയം സംഘടിപ്പിച്ച ചടങ്ങിൽ വാർഡ് കൗൺസിലർ മൊമെന്റോ നൽകി ആദരിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരള ഫയർഫോഴ്സിനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച Manjeri അഗ്നിരക്ഷാ നിലയത്തിലെ സിവിൽ ഡിഫൻസ് ആപ്തമിത്ര അംഗങ്ങൾക്കുള്ള മൊമെന്റോ വിതരണവും ഇതോടൊപ്പം നടന്നു.
ഹുസ്നി മുബാറക്, സൈനുൽ അബിദീൻ, ഗഫൂർ, അബൂബക്കർ സിദ്ദീഖ് അടുത്തത്, അബ്ദുൽ സയ്യിദ്, കമറുന്നീസ, ഷമീന.
ചടങ്ങിൽ മുഹമ്മദ് റാഫി ഫൗണ്ടേഷൻ Manjeriയുടെ പ്രതിനിധിയായ ഷമീർ നിലയത്തിലേക്ക് നാല് സ്ട്രക്ചറുകൾ കൈമാറി. ചടങ്ങിൽ Manjeri അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ ഇ ഷിയാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Malappuram അഗ്നിരക്ഷാ നിലയം station officer E K Abdul Saleem മുഖ്യാതിഥിയായിരുന്നു. Recreation club secretary M V Anoop, treasurer T Akhil, grade A S T O Salim Kannukkaran എന്നിവർ പങ്കെടുത്തു. East Live Manjeri.
ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം ഇരുപത്തിനാല് മാസം വരെ നോ കോസ്റ്റ് ഇ എം I സൗകര്യവും.